ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
തലപ്പിള്ളി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സഹകരണ സംരക്ഷണ മുന്നണി ഭരണസമിതി അംഗങ്ങൾക്കും ചെയർമാനും wadakkanchery യിൽ സ്വീകരണം നൽകി. wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സ്വീകരണ പരിപാടി wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
തലപ്പള്ളി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ഭരണസമിതി അംഗങ്ങൾക്കും ചെയർമാൻ എൻ കെ പ്രമോദ് കുമാറിനും ഊഷ്മളമായ സ്വീകരണം നൽകി. ചരിത്രത്തിലാദ്യമായി തലപ്പള്ളി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ പിടിച്ചെടുത്ത സഹകരണ സംരക്ഷണ മുന്നണി ഭരണസമിതി അംഗങ്ങൾക്കും ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ കെ പ്രമോദ് കുമാറിനുമാണ് ചൊവ്വാഴ്ച വൈകിട്ട് സ്വീകരണം നൽകിയത്. ഓട്ടുപാറയിൽ നിന്നും wadakkanchery യിലേക്ക് വിജയാഹ്ലാദ പ്രകടനവും സംഘടിപ്പിച്ചു. തുടർന്ന് wadakkanchery സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന സ്വീകരണ സമ്മേളനം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാനുള്ള ഗൂഢ നീക്കങ്ങളെ തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷത്തെ വിജയിപ്പിച്ച സഹകാരികളെയും ജീവനക്കാരെയും എം എൽ എ പ്രശംസിച്ചു. ചരിത്രത്തിലാദ്യമായി തലപ്പള്ളി സർക്കിൾ സഹകരണ യൂണിയനെ നയിക്കാൻ അവസരം ലഭിച്ച ഇടതുപക്ഷത്തിന് മാതൃകാപരമായി പ്രവർത്തിക്കുവാൻ കഴിയട്ടെ എന്ന് എം എൽ എ ആശംസിച്ചു.
രംഗത്ത് ഒരുപക്ഷെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ അത് ഏറ്റവും കൂടുതൽ ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ളവ തന്നെയാണ്. പ്രധാനമായും സർവീസ് സഹകരണ ബാങ്കുകളുടെ മണ്ഡലം എന്ന് പറയുന്നത്. എന്നാൽ വ്യത്യസ്ത നിലയിലുള്ള ഈ അളവിലൊന്നും പ്രവർത്തിക്കാത്ത ചില സംഘങ്ങൾ, ആ സംഘങ്ങളെ പല രീതിയിലാണ് പ്രയോജനപ്പെടുത്തുക. സംഘങ്ങളെ പ്രയോജനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ചിലത് ഓഫീസുണ്ടായിക്കൊള്ളണമെന്നില്ല, ചിലത് പ്രവർത്തിച്ചോളണമെന്നില്ല. നമ്മൾ പറയൂലോ, ചില കടലാസ് സംഘങ്ങളെ അഫിലിയേറ്റ് ചെയ്ത് നിർത്തുക. അപ്പൊ ഇതര സംഘങ്ങളുടെ വിഭാഗത്തിലുമൊക്കെ അങ്ങനെയാണ്. പ്രവർത്തനക്ഷമതയുള്ള സംഘങ്ങളുടെ ബലത്തിലല്ല യഥാർത്ഥത്തിൽ നേരത്തെ തലപ്പള്ളി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ ഭരണ നേതൃത്വമായി യു ഡി എഫ് നിന്നിരുന്നത്. ആ നിലയിലുള്ള ഒരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഏഹ്, തലപ്പള്ളി താലൂക്കിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് വിജയം ലഭിച്ചു വരാറുണ്ട്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം M R Somanarayanan, C P I M ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery നഗരസഭാ ചെയർമാനുമായ P N Surendran, Kunnamkulam area secretary K Kochaniyan, C P I M ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery ഏരിയ സെക്രട്ടറിയുമായ doctor K D Bahuleyan master, C B Sunilkumar, Kerala cooperative employees union ജില്ലാ സെക്രട്ടറി സി ഡി വാസുദേവൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്വീകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ കെ പ്രമോദ് കുമാർ സംസാരിച്ചു.
നേരത്തെ എം എൽ എയും ചെയർമാനും ഒക്കെ തന്നെ സൂചിപ്പിച്ച രീതിയിൽ ഇപ്പോ സഹകരണ സംഘത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനും ഒരു സർക്കിൾ സഹകരണ യൂണിയന് ഈ കാര്യത്തിൽ എന്താണ് ചെയ്യാൻ കഴിയുക എന്നതിനെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ട് ഇതിനൊരു മാർഗനിർദ്ദേശം നൽകുന്ന ഒരു കേന്ദ്രമായി നമുക്ക് ഈ സർക്കിൾ സഹകരണ യൂണിയൻ മാറും എന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്. ഞാൻ സൂചിപ്പിക്കാൻ കാരണം, കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലം ഇങ്ങനെ ഒരു തലപ്പള്ളി സർക്കിൾ യൂണിയൻ നിലവിലുണ്ടോ എന്ന സംശയം ഉണ്ടായിരുന്ന ആളുകൾ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ജയിച്ചു എന്ന് പറയുമ്പോൾ അവരെന്നെ വിളിച്ച് അഭിനന്ദനം അറിയിക്കണമെന്ന് ചോദിക്കുന്നത് എന്താണ് ഈ സംഭവം എന്ന് കൂടി ചോദിക്കുന്നുണ്ട്. എന്താണ് ഈ സംഭവം? അപ്പൊ ആൾക്കാർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് കേട്ട് കേട്ട് കേൾവില്ലാത്ത ഈ പ്രസ്ഥാനത്തെ ഈ രംഗത്തിന് കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഒരു മേഖലയാക്കി മാറ്റുക എന്ന് പറയുന്ന ഉത്തരവാദിത്വം ഞങ്ങളുടെ അടുത്തതാണ്. ഞാൻ ഇന്ന് തന്നെ I C എമ്മായിട്ട് സംസാരിച്ചപ്പോൾ അവർ സൂചിപ്പിച്ച് അവരുടെ സേവനം കൂടി ഇവിടെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന നഷ്ടത്തിൽ പോകുന്ന സംഘങ്ങളെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലന പരിപാടി ഉൾപ്പെടെ അവർ സംഘടിപ്പിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
തലപ്പള്ളി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയനിലേക്ക് സഹകരണ സംരക്ഷണ മുന്നണിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട U S Krishnankutty, M K Mohanan, K J Biju, K A Sukumaran, C V Sunilkumar തുടങ്ങിയവർക്കും സ്വീകരണം നൽകി. V C V news, Vadakkanchery.